ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട പന്ത്രണ്ട് പാഠങ്ങൾ. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇനി മാറ്റുവാൻ കഴിയുകയില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തെ നിർണയിക്കുന്നില്ല. ഓരോരുത്തരുടെയും ജീവിത രീതി വ്യത്യസ്തമാണ്. ആർക്കും ആരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കുവാൻ സാധിക്കുകയില്ല. മറ്റുള്ളവർ നമ്മെ സംരക്ഷിക്കും എന്ന് വിശ്വസിച്ച് ജീവിക്കുന്നത് മണ്ടത്തരമാണ്. അമിത ചിന്ത നിങ്ങളെ കൂടുതൽ ദുഃഖിതരാക്കുന്നു. ജീവിതം കഠിനമാണ്, എന്നാൽ അത് മനോഹരവുമാണ്. നമ്മുടെ സന്തോഷമെന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നാം എന്താണോ പുറത്തേക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരികെ ലഭിക്കുന്നതും. കർമ്മഫലമെന്നത് നൂറ് ശതമാനം സത്യമുള്ളതാണ്. നമുക്ക് ലഭിച്ച ഓരോ നന്മകൾക്കും സന്തോഷങ്ങൾക്കും പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. സ്വയം സ്നേഹിക്കുക, മനസ്സിലാക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.